Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടിയിലെ പ്രതിപക്ഷ പഞ്ചായത്തംഗങ്ങളുടെ പഞ്ചദിന സത്യാഗ്രഹം സമാപിച്ചു. സമാപന സമ്മേളനം CPI Angamaly മണ്ഡലം സെക്രട്ടറി എം മുകേഷ് ഉദ്ഘാടനം ചെയ്തു.
ജനപ്രതിനിധികളോട് അഭിപ്രായ വ്യത്യാസം ജനങ്ങളോട് കാണിക്കും. രാഷ്ട്രീയപരമായി അങ്കമാലിയിൽ ഇപ്പോൾ MLA കോൺഗ്രസിന്റെയാണ്, കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അങ്കമാലിയുടെ വികസനത്തിനുമായി ബന്ധപ്പെട്ട് ഏത് കാര്യത്തിന് MLA ചെന്നാലും ഇവിടുത്തെ പ്രതിപക്ഷ നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാർ എത്തുമ്പോഴും കേരളത്തിന്റെ ഗവൺമെന്റ് അവരോട് എടുക്കുന്ന ഒരു സമീപനമുണ്ട്. അങ്കമാലി എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവർക്കും സ്വന്തമായിട്ടുള്ള സ്ഥലമാണ്. ആ കാഴ്ചപ്പാട് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനില്ല. ഇവിടെ ഒരു വികസനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരെയും ജില്ലാ പഞ്ചായത്ത് മെമ്പറെയും ഒക്കെ വിളിച്ചിരുത്തി നമുക്ക് ആ ഫണ്ട് എങ്ങനെ പരമാവധി മേടിച്ചെടുത്ത് ഈ കാലടിയുടെ വികസനം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ള ആലോചന നടത്തുന്നില്ല.
LDF ജനപ്രതിനിധികളുടെ വാർഡുകളിലെ പദ്ധതികളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പുലർത്തുന്ന വിവേചനത്തിലും SC ഫണ്ടുകൾ ചെലവഴിക്കാത്തതിലും ബ്ലോക്ക് പഞ്ചായത്ത് സംയുക്ത പദ്ധതികൾ ഉപേക്ഷിച്ചതിലും പ്രതിഷേധിച്ചായിരുന്നു സമരം നടത്തിയത്. അങ്കമാലി ഏരിയ കമ്മിറ്റി അംഗവും കാലടി ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ MT Varghese അധ്യക്ഷത വഹിച്ചു.
പാലിക്കുക, പ്രസിഡന്റ് നീതി പാലിക്കുക, പ്രസിഡന്റിന്റെ ഏകാധിപത്യം അവസാനിപ്പിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്,
അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിജോ ചൊവ്വരാൻ, ആൻസി ജിജോ, കാലടി പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് PK Kunjappan, CV Sajesh, Saritha Baiju, Smitha Biju, PB Sajeev എന്നിവരാണ് സമരം നയിച്ചത്. മുൻമന്ത്രി ജോസ് തെറ്റയിൽ, Jason Panikulangara, MT Varghese, Baby Kakkassery, Sijo Chauvaran, Ancy Jijo, Lipson Paleli, PV Subhash, Murali Puthenveli, TV Vallabhan എന്നിവർ സംസാരിച്ചു.
ഗ്രാമപഞ്ചായത്തിന്റെയും വിഹിതങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സംയോജിത പദ്ധതികൾ നടപ്പിലാക്കുക, ജലജീവൻ പദ്ധതി പ്രകാരം റോഡുകൾ പൊളിച്ചിട്ടുള്ളത് അടിയന്തരമായി ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കുക തുടങ്ങിയ നിരവധിയായ SC fund യഥാസമയം വിനിയോഗിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കാലടി പഞ്ചായത്തിന് മുമ്പിൽ കഴിഞ്ഞ 23-ാം തീയതി തുടങ്ങിയ സമരമാണ് ഇന്ന് 5 ദിവസം പൂർത്തിയാകുന്നത്.
കഴിഞ്ഞ 8 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോൾ ഈ 8 വർഷക്കാലവും അങ്കമാലിയുടെ MLA ആയി നിന്നിട്ടുള്ള ശ്രീ റോജി എം ജോണാണ്.
എന്നെല്ലാം നിയമസഭയിൽ അദ്ദേഹം പോയിട്ടുണ്ടോ, അന്നെല്ലാം മുഖ്യമന്ത്രിയുടെ അപ്പനെ വിളിക്കാനും അമ്മയ്ക്ക് വിളിക്കാനും തെറി പറയാനും സമയം കണ്ടെത്തുന്ന അദ്ദേഹം ഈ 8 വർഷത്തിനിടയിൽ ഇന്ന് വരെ അങ്കമാലിയുടെ ഒരു മേഖലയിൽ പോലും പ്രസംഗിച്ചപ്പോൾ ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടില്ല എന്നൊരു പരാതി ഇന്ന് വരെ റോജി എം ജോൺ ഉന്നയിച്ചിട്ടില്ല.
ഒന്നാം ദിവസം സമരം CPIM Angamaly area secretary advocate K K ഷിബുവും രണ്ടാം ദിവസം കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മാത്യൂസ് കോലഞ്ചേരിയും ഉദ്ഘാടനം ചെയ്തു. മൂന്നാം ദിനം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ തുളസിയും നാലാം ദിനം കേരള കോൺഗ്രസ് എം ജില്ലാ കമ്മിറ്റി അംഗം ജസ്റ്റിൻ ജോർജും ഉദ്ഘാടനം ചെയ്തു.